ദേവിക്ക് വേണ്ടി ഭൂമിയിൽ ഒരു അമ്പലം പണിയാൻ ദേവിയുടെ ഭൂതഗണങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ കുറേ അലച്ചിലിനൊടുവിൽ അവർ ഒരു സ്ഥലം അതിനായി കണ്ടെത്തി. നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായ ഇടം. അവിടെ അവർ ദേവിക്കിരിക്കാൻ ഒരു ക്ഷേത്രം പണിയാൻ ആരംഭിച്ചു. ആ ക്ഷേത്രം ഇന്ന് അറിയപ്പെടുന്നത്
തിരുവാലത്തൂർ രണ്ടു മൂർത്തി ക്ഷേത്രം എന്ന പേരിലാണ്.
palakkad ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഭൂതഗണങ്ങളാൽ ഒരു രാത്രി കൊണ്ട് നിർമ്മിച്ചതാണെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇവിടുത്തെ അതിവിശാലമായ മതിൽക്കെട്ട്. ഇത് മനുഷ്യനിർമ്മിതിയല്ലെന്നാണ് ഐതിഹ്യം. ഇതിൻ്റെ നിർമ്മാണത്തിന് പുറകിൽ പറഞ്ഞു വരുന്ന ഒരു കഥയുണ്ട്. ഈ മതിൽക്കെട്ട് നിർമ്മിച്ചത് ഭൂതഗണങ്ങളാണെന്നും എന്നാൽ പണി തീരും മുമ്പ് കോഴി കൂവിയെന്നും നേരം വെളുത്തു എന്ന് കരുതി ഭൂതഗണങ്ങൾ പണി ഉപേക്ഷിച്ച് മടങ്ങിയെന്നുമാണ് കഥ. ഇതിൻ്റെ തെളിവായി കിഴക്കേ ഗോപുരവും കിഴക്കുഭാഗത്തെ മതിൽക്കെട്ടും പണി പൂർത്തിയാക്കിയിട്ടില്ല. അതിനുശേഷം പലരും അത് പൂർത്തിയാക്കാൻ ശ്രമിച്ചെങ്കിലും ആർക്കും തന്നെ ആ നിർമ്മിതി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഈ ക്ഷേത്രം ഇന്നും ഒരു അത്ഭുതമായി തുടരുന്നു.